ഇന്നേ ദിവസം നമ്മുടെ എല്ലാ വിഷമങ്ങളും വേദനകളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഈശോയുടെ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. മുറിയപ്പെട്ട വേദനയിലൂടെ കടന്നുപോയ യേശുവിന് നിന്റെ വേദനകൾ വ്യക്തമായി അറിയാം. അതിദാരുണമായ പീഡാസഹനങ്ങൾ ഏറ്റുവാങ്ങിയ നമ്മുടെ ഈശോയ്ക്ക് ഇന്ന് നീ അനുഭവിക്കുന്ന ആ സ്ട്രെസ്സും ആ വിഷമങ്ങളും അതിൻ്റെ തീവ്രതയിൽ അറിയുവാൻ കഴിയുന്നു. പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരമില്ല അല്ലേ? ദൈവമേ എന്ന് വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ യേശുവിലേക്ക് നോക്കി നമ്മൾ കാണുന്നത് എന്താ? ഒരു മനുഷ്യൻ കടന്നു പോകുന്ന സഹനങ്ങളുടെ ഏറ്റവും തീവ്രതയിൽ കടന്നുപോയ ദൈവം. അതുകൊണ്ട് തന്നെ നമ്മൾ യേശുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ യേശു നൽകുന്ന വലിയൊരു സമാശ്വാസമുണ്ട്. ആയിരക്കണക്കിന് വർഷമായി കോടിക്കണക്കിന് മനുഷ്യർ അനുഭവിച്ച അത്യത്ഭുതകരമായ ഒരു ദൈവിക സമാശ്വാസം. ആ സമാശ്വാസമായിരുന്നു അപ്പസ്തോലന്മാരെ പിടിച്ചു നിർത്തിയത്. വലിയ കാര്യങ്ങൾ ഈ ഭൂമിയിൽ ദൈവരാജ്യത്തിന് വേണ്ടി ചെയ്യുവാൻ അവരെ പ്രാപ്തരാക്കി. ഇന്ന് ആ ശക്തി നമ്മൾ നിറയപ്പെടട്ടെ. 2 കൊരിന്ത്യർ 1-ാം അധ്യായത്തിൽ അപ്പസ്തോല പൗലോസ്ലീഹ പറയുന്ന സമാശ്വാസം, സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരെ സമാശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ അനുഭവിക്കുന്ന ആ സമാശ്വാസം, അതേ സമാശ്വാസം അവരും അനുഭവിക്കുന്നതിനും യേശുവേ, ഇന്ന് എന്നോടൊപ്പം പ്രാർത്ഥിക്കുന്ന എൻ്റെ സഹോദരങ്ങളിൽ പലരും ഇന്ന് ജീവിതത്തിൽ പല വിഷമങ്ങളിലൂടെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോൾ ചില കാര്യങ്ങൾക്ക് ഉത്തരമില്ല, എന്താകുമെന്നറിയത്തില്ല. ഇതിൻ്റെ നടുവിൽ ചില വീടുകൾക്കുള്ളിലിരുന്നു കൊണ്ട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു, ഉത്തരങ്ങളില്ലാതെ, എന്താകുമെന്നറിയാതെ, സാമ്പത്തിക വിഷയം, ഭൗതിക വിഷയങ്ങൾ, വീടുകളെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, കുട്ടികളെ സംബന്ധിച്ച വിഷയങ്ങൾ, തലമുറയുടെ ഭാരങ്ങൾ, വിഷയങ്ങൾ, സാമ്പത്തിക വിഷമങ്ങൾ, ക്ലേശങ്ങൾ, പല വിധത്തിൽ ഞെരുക്കങ്ങളിലൂടെ ശാരീരിക മാനസിക അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന ഡിപ്രഷൻ, മാനസികമായിട്ടുള്ള panic attack, nervous break down issues, psychological ഇഷ്യൂസിലൂടെ കടന്നു പോകുന്ന നിരവധി മക്കളെ ഈശോയെ അവിടെ നിന്ന് അറിയുന്നല്ലോ. ഒറ്റപ്പെടലിൻ്റെയും ഏകാന്തതയുടെയും വേദന അനുഭവിച്ച യേശുവേ, അങ്ങയ്ക്ക് മാത്രം നൽകുവാൻ കഴിയുന്ന സകല ബുദ്ധിയും കവിയുന്ന ദൈവിക സമാധാനവും സ്വസ്ഥതയും നൽകി അവിടെ ഞങ്ങൾ അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കുന്നതിന് നന്ദി പറയുന്നു. ഒരു നിമിഷം നമ്മളെ അസ്വസ്ഥപ്പെടുന്ന എല്ലാ അസ്വസ്ഥതകളും ഈശോയുടെ മുൾക്കിരീടത്തിലേക്ക് നമുക്ക് സമർപ്പിച്ചുകൊണ്ടെന്ന് പ്രാർത്ഥിക്കാം. ആ മുൾക്കിരീടം അത് ഏറ്റെടുക്കുന്നു. ഈശോ സഹിച്ച ഓരോ സഹനങ്ങളും നമ്മുടെ വിടുതലിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ ക്ഷതങ്ങളിലൂടെയുള്ള സൗഖ്യം, യേശുവിൻ്റെ പീഡാസഹനങ്ങളിലൂടെയുള്ള ഡെലിവറൻസ്, യേശുവിൻ്റെ കുരിശിലെ ബലിയിലൂടെ മരണത്തിലൂടെയുള്ള രക്ഷ, അതിൻ്റെ പരിപൂർണതയിൽ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിലൂടെ നിമിഷം നമുക്ക് സ്വീകരിക്കാം. ഈശോയുടെ കുരിശുബലിയിലൂടെ നമ്മൾ രക്ഷ പ്രാപിക്കുന്നു. നമുക്ക് നീതീകരണം യേശു ചിന്തിയ രക്തത്തിലൂടെ ലഭിക്കുന്നു. യേശുവിൻ്റെ കുരിശു മരണത്തിലൂടെ പിതാവാം ദൈവം ഭൂമിയിൽ സമാധാനം സ്ഥാപിച്ചു എന്ന് കൊളോസസ് 1:20 നമ്മൾ കാണുന്നു. അതിൻ്റെ അർത്ഥം ഇന്ന് നമ്മൾ കടന്നു പോകുന്ന എല്ലാ സഹനങ്ങളും യേശുവിനോട് ചേർത്ത് സമർപ്പിക്കുമ്പോൾ യേശു പകരുന്ന പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ദിവ്യ സമാധാനം നമ്മുടെ ആത്മാവിൽ നിറയപ്പെടുന്നു. ഒരു വേറൊരു ഡൈമെൻഷനിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മളെ പ്രവേശിപ്പിക്കണം. അതുപോലെ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. യേശുവിൻ്റെ അടയാളം, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, ദൈവനാമ മഹത്വത്തിനായി. ആമേൻ. God bless you.